Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുന്ന, സങ്കടപ്പെടുന്ന, ആമേൻ വേദനിക്കുന്ന അവന് ഒത്തിരി മാതാപിതാക്കളുണ്ട്, ഒത്തിരി സഹോദരി സഹോദരന്മാരുണ്ട്. വളരെ തകർന്ന നിലയിൽ, വളരെ സങ്കടകരമായ അവസ്ഥയിൽ വേദനയിലൂടെ കടന്നു പോകുന്ന കർത്താവേ, എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റി, ഞങ്ങളുടെ വേദനകളെ മാറ്റി ഞങ്ങൾക്ക് സന്തോഷം നൽകണമേ. ഞങ്ങളുടെ വിഷയത്തെ നീ ഒന്ന് സന്ദർശിക്കണമേ. ഞങ്ങളുടെ വിഷയങ്ങൾക്ക് നീ ഒരു മറുപടി നൽകണമേ. നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല. എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകുവാൻ നീയല്ലാതെ മറ്റൊരു ദൈവം ഞങ്ങൾക്കില്ല. ആമേൻ. പ്രതീക്ഷ അസ്തമിച്ചു പോയ സ്ഥാനത്ത്, പ്രതീക്ഷകളെല്ലാം അടഞ്ഞു പോയ സ്ഥാനത്ത്, എല്ലാ സന്തോഷങ്ങളും പിശാച് കവർന്നു കൊണ്ടുപോയ സ്ഥാനത്ത് സ്വർഗമേ, നീ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി വാതിലുകളെ തുറക്കണമേ എന്ന് ഇന്ന് രാത്രി ആരൊക്കെ കരയുന്നുണ്ടോ? ഇന്ന് രാത്രി ആരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ആമേൻ. കരയുന്നവർക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവം, ആമേൻ, കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവം, ദുഃഖത്തെ മാറ്റുന്ന ദൈവം, വേദനകളെ എടുത്തു മാറ്റുന്ന ദൈവം, നിന്റെ കഷ്ടതയുടെ പുതപ്പിനെ മാറ്റി വിരിച്ച് ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ഘോഷം നിന്റെ കുടുംബത്തിനകത്ത് നൽകി ആമേൻ നിനക്ക് സന്തോഷം ഉടുപ്പിച്ച് സമാധാനം ധരിപ്പിച്ച് ആമേൻ നിന്റെ കുടുംബത്തിനകത്ത് ഇല്ലായ്മകളെ ആമേൻ ദൈവം നിറവുള്ള അനുഭവങ്ങളാക്കി മാറ്റി. എനിക്കറിയത്തില്ല ഇല്ലായ്മ അനുഭവിക്കുന്ന ആരോ, ആമേൻ ഹല വീട്ടിനകത്ത് ഭക്ഷണത്തിന് പോലും ആമേൻ കയ്യിൽ ഒരു രൂപയ്ക്ക് പോലും കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ആമേൻ. ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ അതേ സഹോദര, അതേ സഹോദരി, ആമേൻ നിന്റെ പ്രായം നീ ഒത്തിരി യൗവനക്കാരനാണ്, പക്ഷേ ആമേൻ നിന്റെ കയ്യിലൊന്നും എടുക്കാനില്ല. ആരോട് ചോദിക്കും? ആമേൻ ആരോട് ചോദിച്ചാൽ എനിക്ക് തരും? ആമേൻ അങ്ങനെ കരഞ്ഞ് നീറിപ്പുകയുന്ന ഹൃദയത്തോടെ ആയിരിക്കുന്നുണ്ട്. ഇന്ന് രാത്രി കരയുവാൻ തയ്യാറാണോ? ഇന്ന് രാത്രി പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ആർക്കൊക്കെയോ വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. ആർക്കൊക്കെയോ വേണ്ടി കർത്താവ് ഉയർച്ച നൽകുവാൻ പോകുന്നു, സമൃദ്ധി നൽകുവാൻ പോകുന്നു. ആമേൻ. ഏറ്റവും ഉന്നതികളിൽ മേൽ, ഏറ്റവും ഉയർച്ചകളുടെ മേൽ പരിശുദ്ധാത്മാവ് നടത്തുവാൻ പോകുന്നു. വിശ്വാസത്തോടെ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക. അതേ, എൻ്റെ കഷ്ടത മാറുവാൻ പോകുന്നു, എൻ്റെ ദുഃഖം മാറുവാൻ പോകുന്നു, എൻ്റെ വേദന മാറുവാൻ പോകുന്നു, തലമുറകളെക്കുറിച്ചുള്ള വേദനകൾ മാറുവാൻ പോകുന്നു, ജോലി ഇല്ലായ്മ എന്ന വിഷയത്തെക്കുറിച്ചുള്ള വേദന മാറുവാൻ പോകുന്നു, കടക്കണി എന്ന വേദന മാറുവാൻ പോകുന്നു, ഉദരഫലമില്ലാത്ത വേദന മാറുവാൻ പോകുന്നു, നല്ല ഭവനം എന്ന വാക്തത്വം, നല്ല ഭാവി എന്ന വാക്തത്വം, കുടുംബ സമാധാനം എന്ന സന്തോഷം ദൈവം എനിക്ക് നൽകുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആരൊക്കെ കരയുമോ നിശ്ചയമായി ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും ഇന്ന് രാത്രിയിലും. ആമേൻ. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകളായി പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നു. നിങ്ങൾ അനേകരോട് അറിയിക്കുക, ഒരുമിച്ച് ജോയിൻ ചെയ്യുക, കടന്നു വന്ന് വിടുതലുകളെ പ്രാപിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജുമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. വലിയ വിടുതലിന്റെ ശുശ്രൂഷ സ്വർഗത്തിലെ ദൈവം അവിടെ ചെയ്തെടുക്കുവാനായിട്ട് സഹായിക്കും. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകാൽ ആമേൻ ഹല്ലേലൂയ. ദൈവകരം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരു ആമേൻ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. താൻ യു കെയിലായിരുന്നു. തൻ്റെ വിസയുടെ കാലാവധി തീരാറായി. തനിക്കൊരു ജോലി വേണമെന്ന് പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി. ദൈവം അനുഗ്രഹിക്കപ്പെട്ട ജോലി കർത്താവ് നൽകുവാനിടയായി എന്നുള്ള സാക്ഷ്യം പറയുവാനിടയായി. ഇതുപോലെ ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ആമേൻ ദൈവസന്നിധിയിലായിരിക്കുന്നുണ്ട്. ഒരുമിച്ച് നമുക്ക് ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് ഈ വെള്ളിയാഴ്ച രാത്രിയിലും അപ്പാ അപ്പൻ്റെ സന്നിധി കടന്നു വരുന്നു. ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട് അപ്പാ. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി ദൈവമക്കളുണ്ട് അപ്പാ. ഒരു ജോലിക്ക് വേണ്ടി കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നു, എനിക്കൊരു ജോലി തരണമേ, ഒരു അനുഗ്രഹിക്കപ്പെട്ട ജോലി എനിക്ക് ദൈവം തന്നേ മതിയാകത്തുള്ളൂ, എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ, എൻ്റെ വിഷയത്തിനൊരു പരിഹാരം നൽകണമേ, എനിക്ക് ജോലി തരണമേ എന്ന് ആരൊക്കെയോ കരയുന്നുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ ജൂഡാമന ഹതനഘടകസി ഹസ്തന ഹദൂനി റീഖാലക ശംതന രകൽ കടകസി അപ്പാ, വിദേശത്തും സ്വദേശത്തും ജോലിക്ക് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട് അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി മാനിക്കണമേ അപ്പ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ജൂഡമന അധനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന വൈഡമന ദീപലഘടക ശംതാരകന അൽഗൽ പ്രൗഢം ദീപലഘടകസി യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി മാനിക്കണം. വിസയടിക്കട്ടെ അപ്പാ. യേശു അപ്പച്ച കർത്താവ് വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയവർക്ക് ജോലി ഉണ്ടാകട്ടെ. ജോലികൾ ഉണ്ടാകുന്ന പ്രതികൂലങ്ങൾ മാറണമേ. ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടി ഉണ്ടാകട്ടെ. കമ്പനികളിൽ വർക്കുണ്ടാകട്ടെ അപ്പച്ച. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ കർത്താവേ. കടബാധ്യതയിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ യേശുവെ എല്ലാ കടക്കണികളും മാറിപ്പോകട്ടെ. ജൂഡമന ശംതന രകൽ പ്രൗഢമന വൈഡമന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢമന ബൗഡപരകതന ഘടക ദീപൽ പ്രൗഢ ശംതാരകന. പലിശക്കടങ്ങളും ബാങ്ക് ലോണുകളും ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. നീ അങ്ങ് പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം കർത്താവ്. അതുപോലെ അപ്പാ കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ തിരികെ ലഭിക്കട്ടെ കർത്താവ് യേശുവെ. ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അപ്പാ ഉദരഫലമില്ലാതെ കരയുന്നവരുടെ യേശുവെ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു പരാജയപ്പെട്ടു പോയി. ഉദരഫലം എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയാതെ വണ്ണം കണ്ണുനീരോടുകൂടെയായിരിക്കുന്നു. യേശുവേ നീ മനസ്സറിയണം. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന വൈഡമന ദീപൽക്കടക ശംതാരകന അൽഖൽ പ്രൗഢം ദീപലബൗഡമന ദുരാജകൽ കടക യേശുവിന്റെ നാമത്തിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. സമൃദ്ധി വെളിപ്പെടണമേ, സമൃദ്ധി വെളിപ്പെടണമേ, സമൃദ്ധി വെളിപ്പെടണമേ. സ്വർഗം അങ്ങ് വൻകാര്യം ചെയ്യുന്നതിനായി സ്തോത്രം അപ്പാ യേശുവേ സ്തോത്രം. മക്കളില്ലാത്തവർക്ക് ദൈവം മക്കളെ നൽകി മാനിക്കണം. വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. വിവാഹപ്രായമായ തലമുറകൾക്കും നല്ല ഭാവി ജീവിതങ്ങളെ നൽകി സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പുനർവിവാഹങ്ങൾ നടക്കട്ടെ. സ്വന്തം ഭവനത്തിന് വേണ്ടി കരയുന്നവർ സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ ലഭിക്കട്ടെ പച്ച. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാനസാന്തരം ഉണ്ടാകണമേ. മദ്യപാന വ്യഭിചാര ബന്ധങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രി രോഗികളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം തൊടണമേ, സന്ദർശിക്കണമേ, വിടുവിക്കണമേ. രോഗികളെ കർത്താവ് വിടുവിക്കണം. മക്കളെ ഓർത്ത് കരയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മക്കളുടെ രോഗം, മക്കളുടെ വിദ്യാഭ്യാസം, മക്കളുടെ ജോലി, മക്കളുടെ ഭാവിക്ക് വേണ്ടി കരയുന്നവർ അപ്പാ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ, വിടുവിക്കപ്പെടണമേ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന എല്ലാ പോരുകളും പോരാട്ടങ്ങളും വെല്ലുവിളികളും സ്വർഗത്തിലും ഭൂമിക്ക് നാഥനായിരിക്കുന്ന യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അടിയൻ പ്രാർത്ഥിക്കുമ്പോൾ വിട്ടുമാറുവാൻ വേണ്ടി കൽപ്പിക്കുന്ന അപ്പാ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. കുടുംബജീവിതം പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതത്തിന് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ പൈശാചിക പോരുകളും പോരാട്ടങ്ങളും ഡിവോഴ്സിൻ്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ തകർക്കുവാൻ വെല്ലുവിളിക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ചേർത്ത് പണിയുവാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്ന നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളിലേക്കും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി ഒരു മണി വരെ ലൈവ് കമ്മിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക, അനേകരുടെ അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.